നമസ്കാരം, നമ്മുടെ ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളായ നാം കർക്കിടക മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരാണ്. കർക്കിടകത്തിൽ പ്രത്യേക ചികിത്സ നടത്തുന്നവരും പ്രത്യേക ഭക്ഷണക്രമം പാലിക്കുന്നവരുമെല്ലാമുണ്ട്. എന്നാൽ ചില ഭക്ഷണങ്ങൾ കർക്കിടകത്തിൽ ഒഴിവാക്കണമെന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊന്നാണ് മുരിങ്ങ. ഏറെ പോഷക സമ്പന്നമാണ് മുരിങ്ങയെങ്കിലും കർക്കിടക മാസത്തിൽ മുരിങ്ങ കഴിക്കേണ്ട എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇതിൻ്റെ കാരണമായി പറയുന്നതിൽ പലതും വെറും വിശ്വാസങ്ങൾ മാത്രമാണെങ്കിലും മറ്റു ചിലതിൽ അല്പം കാര്യവുമുണ്ട്. കർക്കിടകത്തിൽ മുരിങ്ങ മണ്ണിൽ നിന്നും വിഷാംശം വലിച്ചെടുത്ത് ശുദ്ധീകരിക്കുമെന്നും ഈ വിഷം ഇലയിൽ ശേഖരിക്കുമെന്നുമാണ് പറയപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്ന്. കടുത്ത മഴയത്ത് തടിയിലേക്ക് അധികമായി കയറുന്ന ജലം കാരണം ഈ നേരത്തെ സൂക്ഷിച്ച് വച്ചിരിക്കുന്ന വിഷാംശത്തെ കൂടി ഉൾക്കൊള്ളാൻ തടിക്ക് സാധിക്കാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ വിഷത്തെ ഇലയിൽ കൂടി പുറത്തേക്ക് കളയാൻ മുരിങ്ങ ശ്രമിക്കുന്നു. അങ്ങനെ ഇല മുഴുവൻ വിഷമയമായി മാറുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ വിഷം ഇലയിൽ ഉള്ളതുകൊണ്ടാണ് അത്ര കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പഴമക്കാർ പറയുന്നത്. എന്നാൽ ഇത് തെറ്റായ ധാരണയാണെന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പലരും ചൂണ്ടിക്കാട്ടുന്നത്. കർക്കിടകത്തിൽ മുരിങ്ങയിൽ വിഷാംശമായ കട്ട ഉണ്ടാകുമെന്ന് പഴമക്കാർ പറയുന്നത്. മണ്ണിലെ വിഷാംശം വലിച്ചെടുക്കാനും വെള്ളം ശുദ്ധീകരിക്കാനും മുരിങ്ങയ്ക്ക് കഴിവുണ്ടെന്ന വിശ്വാസത്തിൽ ഇവ കിണറ്റിൻകരയിൽ നടാറുണ്ടായിരുന്നു. കിണറിലേക്ക് അല്ലെങ്കിൽ കുളത്തിലേക്ക് ഊറി വരുന്ന വിഷത്തെ ഇത് വലിച്ചെടുത്ത് വെള്ളത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ കുളത്തിനരികിലോ കിണറ്റിൻകരയിലോ പണ്ട് മുരിങ്ങ വച്ച് പിടിപ്പിക്കുന്നതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് സാധിക്കുന്നവർ കിണറിനും കുളത്തിനും ചുറ്റുമൊക്കെ മുരിങ്ങ വെച്ച് പിടിപ്പിക്കാൻ ഇന്നും ശ്രമിക്കാറുണ്ട്. ഇതുവഴി ഗാർഹിക ആവശ്യത്തിനുള്ള ജലത്തെ പണച്ചെലവില്ലാതെ തന്നെ ശുദ്ധീകരിക്കാമെന്നും ഇത് വിശ്വസിക്കുന്ന ഒരു കൂട്ടർ പറയുന്നത്. എന്നാൽ മുരിങ്ങ കർക്കിടകത്തിൽ വിഷമാകുന്നതെന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ ഏത് കാലത്തും കിണറ്റിലെ വിഷാംശം വലിച്ചെടുക്കാൻ മുരിങ്ങയ്ക്ക് കഴിഞ്ഞാൽ ഏത് കാലത്തും ഇതിൽ വിഷാംശം ഉണ്ടാകുമെന്ന് തന്നെയല്ലേ അർത്ഥം. അതായത് ഏത് കാലത്തും ഇത് കഴിക്കാൻ പാടില്ലെന്നത് തന്നെ. അതിനാൽ തന്നെ ഈ വാദത്തിൽ കഴമ്പില്ലെന്ന് വേണം പറയാൻ. കിണറ്റിൻകരയിൽ പണ്ട് മുരിങ്ങ നട്ടിരുന്നതിൻ്റെ അടിസ്ഥാനം വിഷം വലിച്ചെടുക്കുന്നതല്ല, മറിച്ച് നല്ല നനവ് ലഭിക്കുന്നതിനാണ്. അതിനാൽ ഇത്തരത്തിൽ കർക്കിടകത്തിൽ മുരിങ്ങയിൽ വിഷാംശം ഉണ്ടാകുമെന്ന് പറയുന്നത് അതിലത്ര വാസ്തവമുള്ള കാര്യമൊന്നുമല്ല. അതേസമയം കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിലും അതുപോലെ ഈ മുരിങ്ങയിലും ചില മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്.
കർക്കിടകം മഴക്കാലം കൂടിയായതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയകൾ സാവധാനമാകുന്ന കാലം കൂടിയാണ്. മുരിങ്ങയിലാകട്ടെ കൂടിയ അളവിൽ സെല്ലുലോസ് അടങ്ങിയതിനാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ ഏറെ പണിയെടുക്കേണ്ടി വരും. ദഹന പ്രശ്നങ്ങളുള്ളവർ കർക്കിടകത്തിൽ മുരിങ്ങ കഴിച്ചാൽ ദഹിക്കാതെ വയറുവേദന, വയറിളക്കം തുടങ്ങിയ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. ഇത്തരം ഘട്ടത്തിൽ മുരിങ്ങയില കഴിച്ചാൽ ദഹിക്കാൻ പ്രയാസം നേരിടും. മുരിങ്ങയിലയെ ഇത്തരത്തിൽ വില്ലനാക്കുന്നത് സെല്ലുലോസ് എന്നൊരു ഘടകമാണ്. ഇതിനെ ദഹിപ്പിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സെല്ലുലേസ് എന്ന എൻസൈമിനെ കഴിയും. എന്നാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ഇല്ല. എന്നാൽ വേവിച്ചു കഴിച്ചാൽ ഈ സെല്ലുലേസ് കുറെയെല്ലാം നമ്മുടെ ശരീരം തന്നെ ആഗിരണം ചെയ്യുന്നു. ബാക്കിയുള്ള സെല്ലുലേസ് മലവിസർജനത്തിലൂടെ പുറത്തു പോകും. അതുപോലെ കർക്കിടകം കനത്ത മഴയുടെ കാലമായതിനാൽ തന്നെ ഈ സമയത്ത് ഭൂമിയിലെ വിഷാംശങ്ങളും മാലിന്യങ്ങളും വെള്ളത്തിൽ കലർന്ന മണ്ണിൻ്റെ മുകൾ തട്ടിലേക്ക് വരാം. മുരിങ്ങയുടെ വേരുകൾക്ക് ആഴത്തിൽ നിന്നും വെള്ളം അതുപോലെ പോഷകങ്ങളും വലിച്ചെടുക്കാൻ പ്രത്യേക കഴിവുണ്ട്. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ മണ്ണിലുള്ള വിഷാംശങ്ങളും വേരുകളിലൂടെ ഇലകളിൽ എത്തുമെന്നും അത് കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാകുമെന്നും പഴമക്കാർ വിശ്വസിച്ചിരുന്നു. ഇതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെ ഇല്ലെങ്കിലും രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള പഞ്ഞമാസത്തിൽ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാണ് അവർ ഈ രീതി പിന്തുടർന്നത്. തലമുറകളുടെ അനുഭവത്തിൽ നിന്ന് രൂപപ്പെട്ട ഒരു ആരോഗ്യ രക്ഷാ നിയമം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. കൂടാതെ മഴക്കാലത്ത് എല്ലാ ചെടികളിലും ഇലകൾ കൂടുതലായി ഉണ്ടാകുന്ന സമയമാണല്ലോ. മുരിങ്ങയിലും കൂടുതൽ ഇലകളുണ്ടാകും. ഈ സമയത്ത് മുരിങ്ങ മരം ഇലകളിൽ ഐസോതയോസയനേറ്റ്സ് പോലുള്ള ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവ ഇലകൾക്ക് സാധാരണയിലും കൂടുതൽ കയ്പ് നൽകും. ഇതോടെ മുരിങ്ങയുടെ സാധാരണയുള്ള രുചിയിൽ മാറ്റം വരും. ഈ രണ്ട് കാരണങ്ങളും ഒരുമിച്ചതോടെയാണ് പഴമക്കാർ കർക്കിടകത്തിൽ മുരിങ്ങയിൽ വിഷം വരുമെന്നും ഇത് കഴിക്കരുത് എന്നുമുള്ള നിഗമനത്തിൽ എത്തിയത് എന്നും ഒരു വാദമുണ്ട്. മുരിങ്ങ ഉപയോഗിക്കുന്നതിന് മുൻപ് നന്നായി വൃത്തിയാക്കി ഉണക്കിയില്ലെങ്കിൽ പണി കിട്ടും. ഇതും കർക്കിടകത്തിൽ മുരിങ്ങ കഴിക്കരുത് എന്ന് പറയുന്നതിന് ഒരു കാരണമാണ്. ഇതിന് മറ്റൊരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്. മുരിങ്ങയില പൊതുവെ ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ നല്ലതാണ്. അതായത് ഇത് ശരീരം കൊഴുപ്പ് വലിച്ചെടുക്കുന്നതിനെ തടയുന്നു. ഇനി അഥവാ ദഹനശക്തി കുറഞ്ഞവരാണെങ്കിൽ കഴിക്കുമ്പോൾ വയറുവേദന, വയറിളക്കം പോലെ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നവരാണെങ്കിലോ മുരിങ്ങ ഇക്കാലയളവിൽ ഒഴിവാക്കുകയും ചെയ്യാം. ഇതെല്ലാം ദഹനശേഷിയെ ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇലയിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചതോ ഇതുപോലെ മുരിങ്ങക്കായോ എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങ കർക്കിടകത്തിൽ വിഷമെങ്കിൽ മുരിങ്ങക്കായും ഉപയോഗിക്കാൻ പറ്റില്ലെന്നതാണ് വാസ്തവം. കാരണം മുരിങ്ങ തടിയിലൂടെയാണ് പോഷകം വലിച്ചെടുക്കുന്നത്. അതിനാൽ ഇലകളിൽ ഉണ്ടാകുന്നത് കായിലും ഉണ്ടാകും. ഇലക്കറികൾ കർക്കിടക കാലത്ത് മാത്രമല്ല, ഏത് കാലത്താണെങ്കിലും ഏറെ നല്ലത് തന്നെയാണ്. ശരീരത്തിനാവശ്യമായ ഏറെ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണിത്. മഗ്നീഷ്യം, ഫോസ്ഫറസ്, വൈറ്റമിനുകൾ തുടങ്ങിയ പല പ്രധാനപ്പെട്ട ഘടകങ്ങളും ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.